Friends, Kunjikutties Life World ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഇഷ്ടവിഭവമായ ബിരിയാണിയിലെ സ്വാദിഷ്ടമായ ബിരിയാണിയിലെ രുചിക്കൂട്ടിലെ പിന്നിലെ രഹസ്യം ഈ ഒരു ചെടിയാണ്, രമ്പ, അതായത് നമ്മുടെ ബിരിയാണി കൈത. ഈ ഒരു ചെടിയുടെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൈതവർഗത്തിൽപ്പെട്ട ഒരു സുഗന്ധവിളയാണ് നമ്മുടെ ഈ ബിരിയാണി കൈത. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറെ അനുയോജ്യമായൊരു കൃഷിരീതിയാണ് ഈ ഒരു ചെടിയുടേത്. കാര്യമായ കീടബാധ്യതയില്ലാത്ത ഒരു ചെടിയാണ്. നല്ല വളക്കൂറുള്ള മണ്ണും നല്ല സൂര്യപ്രകാശവും കിട്ടുന്ന സ്ഥലത്ത് ഈ ഒരു ചെടി നമുക്ക് നട്ടു വളർത്താം. നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ നിന്ന് ധാരാളമായിട്ടുള്ള ബേബി പ്ലാന്റ്സ് പൊട്ടി വരും. അതാണ് നമ്മൾ പുതിയ തൈകളായിട്ട് നടാനായിട്ട് ഉപയോഗിക്കുന്നത്. ചട്ടികളിലും നിലത്തും നമുക്ക് ഒരേപോലെ നട്ട് പരിപാലിക്കാവുന്ന ഒരു ചെടിയാണ്. നീണ്ട ഇലകളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അസറ്റൈൻ പൈറോളിൻ എന്ന ഘടകമാണ് ഇതിന് സുഗന്ധം നൽകുന്നത്. നമ്മൾ സാധാരണ ചെടികളിൽ നിന്ന് പറിക്കുന്ന ഇലകൾക്ക് സുഗന്ധം ഉണ്ടാവുകയില്ല. എന്നാൽ നമുക്ക് ഈ ഇല ചൂടുവെള്ളത്തിലിടുകയോ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയോ ചെയ്യുമ്പോഴാണ് അതിൻ്റെ സുഗന്ധം നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ഇല നമുക്ക് ഉദര സംബന്ധമായ രോഗങ്ങൾക്കും ദഹന പ്രക്രിയയ്ക്കുമൊക്കെ ഏറ്റവും നല്ലതാണ്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ചെടി നമുക്ക് നാലഞ്ച് അടി വരെ പൊക്കം വയ്ക്കും. ഇലകളുടെ താഴ്ഭാഗത്ത് കാണുന്ന സൂക്ഷ്മ നാരുകളിലാണ് ഇലയ്ക്ക് സുഗന്ധം പരത്തുന്ന രാസഘടകമുള്ളത്. ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് ഈ ഇലയിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ പല ഭക്ഷ്യ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിനും, പ്രത്യേകിച്ച് ഐസ്ക്രീം, പുഡിങ്, അതേപോലെ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ സ്റ്റീം ചെയ്യുന്ന വെള്ളത്തിൽ ഇതിൻ്റെ ഒരു ഇല ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ പുട്ടിന് സ്വാദ് കിട്ടാനും നല്ല മണവും ഗുണവും ഒക്കെ കിട്ടാനായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് ബിരിയാണിക്ക് ബസ്മതി റൈസിൻ്റെ ആ ഒരു മണവും രുചിയും ഗുണവും കിട്ടാനായിട്ടും എല്ലാവരും ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. ഇത് പൂക്കുകയോ കായ്ക്കുകയോ ഇല്ല. ഇത് നമുക്ക് നട്ട് ഏകദേശം അഞ്ച് മാസം ആകുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ ഇലകൾ നുള്ളിയെടുത്ത് ഉപയോഗിക്കാം. ഇതിൻ്റെ തൈ നമുക്ക് എല്ലാ നഴ്സറികളിലും ഒക്കെ ലഭ്യമാണ്. അതേപോലെ തന്നെ നമുക്ക് ഒരു തൈയെങ്കിലും നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തുവാണെങ്കിൽ ഇത്രയേറെ ഗുണങ്ങളുള്ള ഈ ഒരു ചെടി തീർച്ചയായിട്ടും നട്ട് വളർത്തേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching.